ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കൊല്ലം ജില്ലയിലെ ചടയമംഗലത്താണ്. അപ്പോൾ നമ്മുടെ ലോക ജനശ്രദ്ധ ആകർഷിച്ച ഒരു ജടായുപ്പാറയുണ്ട് നമ്മുടെ ചടയമംഗലത്ത്. ഈ ജടായുപ്പാറ അടച്ചുപൂട്ടലിന്റെ വക്കിലേക്കോ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ഈ ഒരു സംഭവപരമായ കാര്യം കണ്ടിട്ട് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഈ ഒരു ജടായുപ്പാറയിലേക്കുള്ള ടൂറിസം പദ്ധതി അടച്ചുപൂട്ടുന്ന ലെവലിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളെന്നുള്ള നേരെ നമുക്ക് പോയിട്ട് ഡീറ്റെയിൽ. അതുമായി ബന്ധപ്പെട്ട് ഇന്നിപ്പോൾ നമ്മുടെ ഇതിന്റെ എൻട്രൻസിന്റെ അവിടെ ഒരു ഭയങ്കര വിഷയങ്ങളും കാര്യങ്ങളും ഒക്കെ നടന്നല്ലോ.
എനിക്ക് തരാനുള്ള വാടക കുടിശ്ശിക മുഴുവൻ തരണം. തന്നു കഴിഞ്ഞാൽ ഞാൻ ഒരു തടസ്സവും ഉണ്ടാക്കുന്നില്ല. ഇല്ലാതെ ഞാൻ സമയം എനിക്ക് എൻ്റെ പ്രോപ്പർട്ടി എനിക്ക് എൻ്റെ പ്രോപ്പർട്ടി തിരിച്ചു വേണം.
സാർ ഇപ്പോൾ ഓൾറെഡി അടച്ചു വെച്ചിരുന്നല്ലോ സാർ. ഇല്ല, അത് ശരി.
തിരിച്ചു വേണം.
തിരിച്ചു
ഇവിടെ വേറെ ഒരുപാട് എനിക്ക് പ്രോജക്ട്സ് പലതും ചെയ്യാൻ പറ്റും. അപ്പോൾ I want them to vacate. ഇപ്പോൾ അൺഓതറൈസ്ഡ്.
അപ്പൊ മുന്നോട്ട് നമ്മൾ ഇതിനെ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളിവിടെ ഈ ഒരു സ്ഥാപനത്തിലോട്ട് ഉള്ള
അല്ല, we will not be allow ചെയ്യാൻ പറ്റില്ല.
അലോ ചെയ്യത്തില്ല.
അലോ ചെയ്യാൻ പറ്റില്ല.
ഒരാൾക്ക് പോലും അകത്തോട്ട് പ്രവേശിക്കാനുള്ള സാർ കൊടുക്കത്തില്ല. അതായത് ഇത് സാറിന്റെ ഓൺ പ്രോപ്പർട്ടിയാണ്.
അതെ, അലോ.
സാറ് കരവടയ്ക്ക് സാറിന്റെ ഓൺ പ്രോപ്പർട്ടിയാണിത്.
എൻ്റെ ഓൺ പ്രോപ്പർട്ടി.
അപ്പൊ സാറ് തീരുമാനിക്കും ഇനി മുന്നോട്ട് നമ്മുടെ ഇവിടുത്തെ ജടായുപ്പാറയുടെ കാര്യങ്ങൾ മുന്നോട്ട്.
അഗ്രിമെന്റ് അനുസരിച്ച് പാർക്കിംഗ് ഫീ മുഴുവൻ എനിക്ക് തരണമെന്നാണ്.
അതായത് ഇപ്പൊ നമ്മുടെ ഇവിടെ ഏത് ടൂറിസ്റ്റുകൾ വന്നാലും അവരുടെ വാഹനം പാർക്ക് ചെയ്ത് കിട്ടുന്ന ഫുൾ എമൗണ്ട് സാറിനുള്ളതാണ് അന്നത്തെ അഗ്രിമെന്റ് എത്ര വർഷമായി സാറേ അവർ അഗ്രിമെന്റ് ചെയ്തിട്ട്?
എന്നാണ് ആ അഗ്രിമെന്റിലുള്ളത്. 10 വർഷമായി.
10 വർഷം.
ഒരു രൂപ പോലും എനിക്ക് തന്നിട്ടില്ല ഇതുവരെ.
അതായത് 10 വർഷത്തിനിടയ്ക്ക് ഒരു രൂപ പോലും സാറിന് പാർക്കിംഗ് ഫീസ് എന്നുള്ള രീതിയിൽ കിട്ടിയിട്ട് ഈ 10 വർഷവും നമ്മുടെ ഈ ഒരു പാർക്കിംഗ് അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക.
കിട്ടിയിട്ടില്ല, ഉപയോഗിച്ചുകൊണ്ടിരിക്കുക.
ഉപയോഗിച്ചുകൊണ്ടിരിക്കുക.
ലക്ഷക്കണക്കിന് വണ്ടി ഇവിടെ കൂടാതെ റോഡ് വരെ ബ്ലോക്കായി കിടക്കുന്നു.
കിടക്കുന്നു.
അത്രയും ഉണ്ടായിട്ടും they won't give anything. അപ്പോൾ 2 വർഷം കഴിഞ്ഞപ്പോഴേക്ക് പറഞ്ഞു, ടൂറിസ്റ്റ് ഒരുപാട് വരുന്നു, വിദേശത്ത് നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്.
ഒരു രൂപ പോലും 8 വർഷം, 10 വർഷമായിട്ട് പാർക്കിംഗ് ഫീസും ഇല്ല, 8 വർഷമായിട്ട് നമുക്ക് ഇതുമില്ല.
ഇല്ല.
ഇതൊരു അടച്ചുപൂട്ടലിന്റെ വക്കലിലേക്ക് സാറ് കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വരുന്ന മാർച്ച് മാസം കഴിയുമ്പോഴേ പരീക്ഷ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പിന്നെ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്യാണ്.
അതെ.
അപ്പോൾ നമുക്ക് ഒരുപാട് ആളുകൾ ഇവിടേക്ക് കുട്ടികളുമായിട്ടൊക്കെ വന്ന് നല്ല രീതിയിലൊരു വരുമാനം ഉണ്ടാകുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ ഈ ഒരു സ്ഥാപനം അടച്ചുപൂട്ടുന്ന വക്കിലേക്ക് സാറ് കൊണ്ടുവന്നാൽ ഏത് അവസ്ഥയിലോട്ട് മാറുന്നു?
വരുമാനത്തിന് ഇപ്പോഴും ഒരു കുറവില്ല. ഇപ്പോൾ കോടിക്കണക്കിന് രൂപ അവരുടെ കയ്യിലുണ്ട്.
കയ്യിലുണ്ട്.
കയ്യിലുണ്ടായിട്ടാണ് ഇത് തരാത്തത്.
തരാം പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ഒരു വിഷമമാകുന്ന ഒരു സംഭവമാണ്. അതായത് ഇനിയിപ്പോൾ സീസൺ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ആ ഒരു സമയത്താണ് ഈ ഒരു വലിയ പ്രശ്നങ്ങളിലേക്ക് നമ്മുടെ ഒരു കേരളത്തിന്റെ ഒരു എന്താ പറയുന്നത് ഒരു വലിയ ഒരു ടൂറിസം മേഖലയാണ് ഈ ജടായുപ്പാറ എന്ന് പറയുന്നത്. അവിടുത്തെ അടച്ചുപൂട്ടലിന്റെ വക്കിലേക്ക് പോയിരിക്കുക എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് ഒരിക്കലും അത് എന്താ പറയുന്നത് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു സംഭവമാണ്.